ഹലോ, നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ സങ്കടപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കാം, നിങ്ങളെല്ലാവരും കണ്ടിരിക്കാം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ junaid എന്ന വ്യക്തി ഇന്നലെ വൈകിട്ട് ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടിരിക്കുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണാറുണ്ട്, കമൻസുകൾ ഇടാറുണ്ട്, നല്ല നല്ല കമൻസുകൾ ഞാൻ ഇടാറുണ്ട്. ഒരുപാട് നല്ല നല്ല വീഡിയോസുകൾ അദ്ദേഹം ടിക്ടോക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. കൂടുതലായിട്ടും ആളുകളെ ചിരിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോസുകളായിരുന്നു ഇടാറ്. അതിനടിയിൽ വരുന്ന കമൻസുകളൊക്കെ ഞാൻ മിക്കവാറും വായിക്കാറുണ്ട്. അദ്ദേഹത്തെ വേദനിപ്പിക്കുന്ന തരത്തിലും അതുപോലെ തന്നെ മോശപ്പെട്ട രീതിയിലുള്ള കമൻസുകളാണ് കൂടുതലും അതിലുണ്ടാവാറ്. പക്ഷേ ഇതൊന്നും മൈൻഡാക്കാതെ, ഈ കമൻസിനൊന്നും തിരിച്ചൊരു മറുപടിയും പറയാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ വീഡിയോ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ വൈറലായി. അങ്ങനെ അദ്ദേഹം ഒരു അറിയപ്പെടുന്ന സെലിബ്രിറ്റിയായി. ആ ഒരു സന്തോഷത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് അദ്ദേഹം ഒരു പീഡനക്കേസിലെ പ്രതിയായി പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. പീഡനക്കേസിലെ പ്രതി എന്ന് പറഞ്ഞ് പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ആ സമയത്ത് തന്നെ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഈ ന്യൂസ് വന്ന ആ ഒരു സമയത്ത് തന്നെ സോഷ്യൽ മീഡിയയിൽ മുഴുവനും ഇദ്ദേഹത്തിൻ്റെ വീഡിയോസ് എടുത്തിട്ട് ആളുകൾ ട്രോളാൻ തുടങ്ങി, പീഡനക്കേസിലെ പ്രതിയാണ് എന്നും പറഞ്ഞു. അപ്പോൾ അത്രയും കാലം അദ്ദേഹം ഈ ഒരു കഷ്ടപ്പെട്ട് ഈ ഒരു സെലിബ്രിറ്റി ആവാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ ഇത്രയും ആളുകൾ അറിയപ്പെട്ടു. ഈ ഒരു വ്യക്തിയെ നമുക്ക് ആർക്കും നേരിട്ട്, നിങ്ങൾക്കാർക്കും നേരിട്ട് കണ്ട് പരിചയമില്ലാത്ത ഒരാളെ, ഈ പറയുന്ന എനിക്കും അദ്ദേഹത്തെ നേരിട്ട് പരിചയമില്ല. പക്ഷെ നമ്മൾ ഒരാളെയും നേരിട്ടറിയാതെ ഒരാളെയും നമ്മൾ കുറ്റപ്പെടുത്താൻ പാടില്ല എന്നാണ് സത്യം. ആ സമയത്ത് അദ്ദേഹം മാനസികമായിട്ട് വളരെയധികം തളർന്നിട്ടുണ്ടാവാം. അതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ ഈ സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ കമൻസ് ഇടുന്ന ആളുകളും അദ്ദേഹം കൂടുതലായിട്ട് തളർത്തി. പക്ഷെ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഏതൊരു വ്യക്തിക്കും വരുന്ന ഒരു കാര്യമാണ്. കാരണം എനിക്കും വരാം, നിങ്ങൾക്കും വരാം, ആർക്കും വരാവുന്ന ഒരു കാര്യമാണ്. ഇതുകൂടാതെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് വീഡിയോസുകൾ ആളുകൾ എടുത്ത് ട്രോളിയിട്ടുണ്ട്. അതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇതൊന്നല്ല കാര്യം എനിക്ക് പറയാനുള്ളത്. ഇന്നലെ അദ്ദേഹം മരണപ്പെട്ടു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പഴയ വീഡിയോസുകളൊക്കെ എടുത്തിട്ട് ടിക്ടോക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അതിൻ്റെ വീഡിയോസിനടിയിൽ എഴുതിയിടുക, ഈ കമൻസ് ഇട്ട ആളുകൾ ഞങ്ങളോട് ക്ഷമിക്കണം, മാപ്പാക്കണം, ഞങ്ങളറിയാതെ അങ്ങനെ കമൻ്റ് ഇട്ട് പോയതാണ്, പൊറുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കാത്ത ബഹുമാനവും ആദരവും മരിച്ചൊരു വ്യക്തിക്ക് കൊടുത്തിട്ട് എന്താണ് കാര്യം?
അദ്ദേഹം മരണപ്പെട്ടു. ജീവിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ ആരും അദ്ദേഹത്തിനൊരു നല്ല വാക്കോ ഒരു നല്ലൊരു കമൻസോ ഇടാത്ത ആളുകൾ മരിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനെ മാപ്പാക്കണം, ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നതിൽ എന്താണ് അർത്ഥം? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ കമൻസ് ബാഡ് കമൻസ് ഇടുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ കമൻസ് ഇടുമ്പോൾ നമുക്കത് വേദനിക്കില്ല, പക്ഷെ അവർക്കത് എത്രത്തോളം വേദനിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ജീവിതം എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. അത് നമ്മളെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ സ്നേഹിക്കുക. നമ്മൾ മറ്റുള്ള എന്തിനാണ് മറ്റുള്ളവരെ നമ്മൾ വേദനിപ്പിക്കുന്നത്? അല്ലെങ്കിൽ മറ്റുള്ളവരെ എന്തെങ്കിലും എന്തോ ചെയ്തോട്ടെ, അവർക്കിഷ്ടമുള്ള വീഡിയോ ചെയ്തോട്ടെ, നിങ്ങൾക്ക് കാണണേ, നിങ്ങൾക്കത് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട. അല്ലാതെ അതിനിടയിൽ പോയിട്ട് അദ്ദേഹത്തിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ ബാഡ് കമൻസുകൾ ഇടുക, തെറി വിളിക്കുക, ഇതിലൊക്കെ എന്താണ് അർത്ഥം? ഇന്ന് അദ്ദേഹം മരണപ്പെട്ടു, നാളെ എനിക്ക് സംഭവിക്കാം, അല്ലെങ്കിൽ നിങ്ങളിൽ ആരെങ്കിലും ആവാം. സോഷ്യൽ മീഡിയ കൂടെ മാത്രമല്ല, നമ്മൾ നേരിട്ട് നിങ്ങളാര ആരായാലും നേരിട്ടും ഇങ്ങനെ ആരോടും ചെയ്യാതിരിക്കുക. എന്തായാലും നമ്മളാരും കാണാത്തൊരു ലോകത്തേക്ക് അദ്ദേഹം യാത്രയായി. ഇനി അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ഞാനും പങ്കുചേരുന്നു. ഇനി ചെയ്യാനുള്ളത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്.